എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു സീക്രട്ട് കീനെ കുറിച്ചാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള വണ്ടികളിലോ അല്ലെങ്കിൽ ഏത് വാഹനങ്ങളിലായിക്കോട്ടെ ആരും കാണാതെ ഈ സീക്രട്ട് കീ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അത് എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ആരും കാണാത്ത ആ സീക്രട്ട് കീ ഞാൻ ഈ ബൈക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് ഞാൻ ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം അതിൻ്റെ സൂത്രങ്ങളും പറഞ്ഞു തരാം. അപ്പം ഞാൻ ഓൺ ചെയ്യാൻ പോവാണ്. വണ്ടി ന്യൂട്രലാണ്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. വണ്ടി സ്റ്റാർട്ടാവാത്തതിൻ്റെ കാരണം ഞാൻ ഈ ഇതിൽ ഒരു സീക്രട്ട് കീ അല്ലെങ്കിൽ ഒരു സീക്രട്ട് ലോക്ക് എനേബിൾ ചെയ്തിട്ടുണ്ട്. അത് ആക്റ്റീവായാൽ മാത്രമേ ഈ വണ്ടി ഓൺ ആവത്തുള്ളൂ. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ആ സീക്രട്ട് കീ. അതായത് ഇതൊരു സാധാരണ മാഗ്നറ്റ് ആണ്. ഇത് ഈ വണ്ടിയുടെ ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുത്താൽ മാത്രമേ ഈ വണ്ടി സ്റ്റാർട്ട് ആവുകയുള്ളൂ. അതായത് ഈ വണ്ടിയുടെ സീക്രട്ട് കീ അല്ലെങ്കിൽ സീക്രട്ട് ലോക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എവിടെയാണോ അവിടെ ഈ മാഗ്നറ്റ് നമ്മൾ വെച്ച് കൊടുത്താൽ മാത്രമേ ഈ വണ്ടി സ്റ്റാർട്ട് ആവുകയുള്ളൂ എന്ന്. അതായത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഈ മാഗ്നറ്റ് വെക്കുമ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ആവണത് എങ്ങനെയാണെന്ന്. അപ്പോൾ ദാ വണ്ടി ഓണാണ്, സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ ഈ മാഗ്നറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് വണ്ടി സ്റ്റാർട്ട് ആവുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ സീക്രട്ട് കീ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ബൈക്കിൻ്റെ ദാ ഇവിടെയാണ്. നമുക്കിപ്പോൾ ഈ ബൈക്കിൻ്റെ ഇവിടെയോ ഇവിടെയോ മഡ്ഗാർഡിലോ എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ പോർഷനിലാണ്. കണ്ടോ, ഈ ഭാഗത്തിപ്പോ ദേ നിങ്ങൾക്ക് കാണാതിരിക്കൂലോ, ഒന്നുമില്ല അല്ലേ? ഇതാ ഈ മാഗ്നറ്റ് ഞാൻ ഇനി വെച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോഴേക്കും ദേ ഇത് ചാടി പിടിച്ചോളും. ഇത് കണ്ടോ, എനിക്കറിയാം ഈ ഒരു പോർഷനിലാണ് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാ ഇനി ഇത് സ്റ്റാർട്ട് ആവുന്നത് നിങ്ങൾ കണ്ടോളൂ. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഇതിപ്പോ ചാടി പിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് മാത്രം ഇത് ചാടി പിടിച്ചു എന്നേ ഉള്ളൂ. നമുക്കല്ലാത്തോടത്തും ഇതിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതായത് മാഗ്നറ്റ് ചാടി പിടിക്കണമെന്ന് ഇല്ല, ഇത് ജസ്റ്റ് ഒന്ന് മുട്ടിച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ബൈക്കിൽ ആ സീക്രട്ട് കീ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ബൈക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ സീക്രട്ട് കീ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണേ.
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ സ്റ്റാർട്ട് ആവുന്നത്. ഇനി ഞാൻ ഈ മാഗ്നറ്റ് ഒന്ന് എടുത്ത് മാറ്റുവാണ്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, സ്റ്റാർട്ട് ആവുന്നില്ല. ഇതാണ് ഇതിന്റെ പ്രവർത്തനം. അപ്പോ എന്താണ് ഇതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇതിന്റെ സീക്രട്ട് ലോക്ക് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഞാൻ വെച്ചിരിക്കുന്ന സീക്രട്ട് ലോക്ക്. ഈ മാഗ്നറ്റ് ഇതിൽ ചാടി പിടിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്ത് ഒരു മെറ്റൽ പീസ് വെച്ചിട്ടുണ്ട്. അത് വെക്കേണ്ട കാര്യമില്ല, കാരണം ദാ ഇതിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ മെറ്റൽ പീസ് മാഗ്നറ്റ് പിടിച്ചിരിക്കാൻ വേണ്ടി ഞാൻ വെറുതെ വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് Reed switch അല്ലെങ്കിൽ Reed relay. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫ്ലോട്ടിംഗ് സ്വിച്ച്. നിങ്ങൾ അതെടുത്ത് നോക്കിയാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇത്രയും നേരം നിങ്ങളിത് ഹിഡൻ ആയിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇനി ഞാൻ നിങ്ങൾക്കിത് ഓപ്പൺ ആയിട്ട് ഇതേ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ദാ ഇപ്പൊ ഇത് എൻ്റെ കയ്യിലിരിക്കുകയാണ്. ഇനി ഞാൻ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കണ്ടോ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലല്ലോ. ഇനി ഞാനിത് ഈ ഒരു മാഗ്നറ്റിലേക്ക് വെച്ച് കൊടുക്കുവാണ്. അപ്പൊ വണ്ടി സ്റ്റാർട്ട് ആവുമോ എന്ന് നോക്കാം. കണ്ടോ, ഇതാണ് ഇതിന്റെ പ്രവർത്തനം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഈ വണ്ടിക്ക് യാതൊരു കംപ്ലൈന്റും വരുന്നില്ല. അതായത് ഈ വണ്ടിയുടെ ഒരു കേബിളും ഞാൻ കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു കംപ്ലൈന്റും അതുകൊണ്ട് ഈ വണ്ടിക്ക് വരുന്നില്ല. ഇതാണ് സെൽഫ് സ്റ്റാർട്ടർ മോട്ടറിലേക്കുള്ള റിലേയുടെ കേബിള്. ഇത് അതിലേക്കുള്ള സപ്ലൈയും. അതായത് ഇതിനി എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അതായത് ഈ ബൈക്കിന്റെ സെൽഫ് സ്റ്റാർട്ടിംഗ് മോട്ടറിന്റെ റിലേയുടെ പവറിലേക്കാണ് ഞാൻ ഈ Reed switch അല്ലെങ്കിൽ ഈ Reed relay കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് സെൽഫ് മോട്ടറിലേക്കുള്ള കണക്ഷനിലേക്ക് അല്ല, സെൽഫ് മോട്ടോർ പ്രവർത്തിക്കാനുള്ള റിലേ പ്രവർത്തിക്കാനുള്ള വയറിലേക്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ വളരെ കുറഞ്ഞ കറണ്ട് മാത്രമേ നമുക്ക് ഈ റിലേയിലേക്ക് പോകുന്നുള്ളൂ. ആ കണക്ഷനിലേക്കാണ് ഞാൻ ഇത് കൊടുത്തിരിക്കുന്നത്. അത് അഡീഷണലായി ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ പിൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ Reed relay ഈ വയറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു കേബിളും കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. എല്ലാ വണ്ടികളിലും നമുക്ക് ഈ മെത്തേഡ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ബൈപ്പാസ് ചെയ്ത് കളയാനും വളരെ സിമ്പിളാണ്. ഞാനതും കാണിച്ചു തരാം. ഇത് ബൈപ്പാസ് ചെയ്ത് കളയാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഈ male and female cable disconnect ചെയ്ത് ഒറിജിനൽ കേബിൾ കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ബൈക്ക് ദേ പഴയ പോലെ തന്നെയായി. കണ്ടോ, കമ്പനിക്കാർക്ക് പോലും ദേ ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവില്ല. ബൈക്കിന്റെ കാര്യത്തിൽ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്ക് കാറിന്റെ കാര്യത്തിൽ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇപ്പൊ ദാ കാറിന്റെ ഈ ബോണറ്റിലെ ഒരു ഡക്കിന്റെ പാവിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് എന്റെ സീക്രട്ട് കീ. ഇത് ഇങ്ങോട്ട് ജസ്റ്റ് മാറ്റി വെച്ചാൽ മാത്രമേ ഈ കാറും സ്റ്റാർട്ട് ആവത്തുള്ളൂ. വണ്ടികളിൽ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ള ഒരു ബേസിക് കോൺസെപ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ലൊരു ഓട്ടോ ഇലക്ട്രീഷ്യന്റെ സഹായത്തോടു കൂടി മാത്രമേ ഇത് വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുന്ന രോഗികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് സ്ട്രോക്ക് വന്ന പേഷ്യൻസിനെ. അവരെ കാണാനും കേൾക്കാനും എല്ലാം സാധിക്കും, പക്ഷെ അവർക്ക് എണീറ്റ് നടക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? ഏതെങ്കിലും ഒരു നെർവ് ഡാമേജായി, അതായത് വീക്കായി പോയത് കൊണ്ടായിരിക്കാം അവർക്ക് എണീറ്റ് നടക്കാൻ പറ്റാത്തത്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും നമ്മുടെ ശരീരത്തിലെ മർമ്മപ്രധാനമായ നാഡീഞരമ്പുകൾ പോലെ തന്നെ പ്രധാനപ്പെട്ട കേബിളുകളുണ്ട്. അങ്ങനെയുള്ള ഈ കേബിളുകളിലാണ് ഈ Reed relay പിടിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നല്ലൊരു ഇലക്ട്രീഷ്യന്റെ സഹായത്തോടു കൂടി വേണം ഈ വർക്ക് ചെയ്യാനെന്ന്. ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ റീഡ് റിലേയുടെ പ്രവർത്തനമാണ്. അതായത് നമുക്ക് അൺലിമിറ്റഡ് ആയ കുറേ കാര്യങ്ങൾ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിപ്പോ ഈ കാണുന്നതാണ് റീഡ് സ്വിച്ചിന്റെ അകത്തുള്ള കാര്യങ്ങൾ. ഈ രണ്ട് കമ്പികൾ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ ഇരിക്കുന്നത് കണ്ടില്ലേ? ഇതിനടുത്ത് മാഗ്നറ്റ് വരുമ്പോൾ കമ്പികൾ കൂട്ടിമുട്ടും, അതായത് കണക്റ്റഡ് ആകുമെന്ന്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ പ്രവർത്തന തത്വം. മാഗ്നറ്റ് വരുമ്പോൾ കണക്റ്റ് ആകുന്ന പോലെ ഡിസ്കണക്റ്റ് ആകുന്ന സ്വിച്ചുകളും ഉണ്ട്. ഇത് പല ഷേപ്പിലും വലിപ്പത്തിലും കറണ്ട് റേറ്റിങ്ങിലും നമുക്ക് ലഭ്യമാണ്. ഇതിന്റെ പ്രവർത്തന തത്വം സെയിം ആണ്.
ഒരു മാഗ്നറ്റ് വെക്കുമ്പോൾ ദാ ഇത് ഇങ്ങനെ വെക്കാനേ പാടത്തുള്ളൂ, അതല്ലാതെ ഒരിക്കലും ഇങ്ങനെ വെക്കരുത്. ഇതാണ് നിങ്ങൾ റിലേ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഒരു Reed relay വെച്ചിട്ട് ബൾബ് എങ്ങനെയാണ് കത്തിക്കണേന്ന് നമുക്ക് നോക്കാം.
കണ്ടോ? അതായത് മാഗ്നറ്റ് വെച്ചിട്ട് ദാ ഞാൻ അടുത്ത് കൊണ്ടുവന്നപ്പോഴേക്കും ദാ ബൾബ് കത്തി. ഇത്രയും സിമ്പിളാണ്. Reed relay വെച്ചിട്ട് ഇങ്ങനെ കണക്ഷൻ കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഹിഡൻ സ്വിച്ചിൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങൾക്കൊന്നുകൂടി പറഞ്ഞു തരട്ടെ. അതായത് എൻ്റെ വീട്ടിലെ പില്ലറിൽ വെച്ചിരിക്കുന്ന അതായത് കോളിംഗ് ബെല്ലാണ് ഇത്. ഇതിൻ്റെ സൗണ്ട് ഞാൻ ആദ്യം തന്നെ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. അപ്പോൾ Hidden switch വെച്ചിട്ട് എങ്ങനെയാണ് കോളിംഗ് ബെല്ല് അടിക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ ഞാൻ ദാ എൻ്റെ കയ്യിലുള്ള മാഗ്നറ്റ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ വേറെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ദാ ദേ വെക്കുവാണേ, കേട്ടോ? അതായത് വേറെ, അതായത് നിങ്ങൾ ആദ്യം കേൾപ്പിച്ച ആ ബെല്ലിൻ്റെ സൗണ്ടും ഈ ബെല്ലിൻ്റെ സൗണ്ടും തമ്മിൽ വ്യത്യാസമില്ലേ? എൻ്റെ വീട്ടിലുള്ളവരാണ് എന്നറിയാൻ വേണ്ടിയിട്ടും കൂടെ ആണ് ഞാൻ ഈ സാധനം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഹിഡൻ സ്വിച്ചിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിൻ്റെ അകത്ത് രണ്ട് വയറാണ് വന്നിരിക്കുന്നത്. അതായത് ഒന്ന് ഓപ്പൺ ആയിട്ടും ഒന്ന് ഹിഡൻ ആയിട്ടുമാണ് വെച്ചിരിക്കുന്നത്. Reed relay വെച്ചിട്ട് നമുക്ക് നിരവധി ഉപയോഗങ്ങളാണുള്ളത്. അതായത് ഇപ്പം നമ്മുടെ ലാപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലായിക്കോട്ടെ എല്ലാം ഹിഡൻ സ്വിച്ചായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഈ റീഡ് സ്വിച്ചിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മാക്സിമം ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഇതുപോലെയുള്ള, അതായത് ക്വാളിറ്റിയുള്ള റീഡ് സ്വിച്ചോ മാഗ്നറ്റോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് ഞങ്ങൾക്ക് അയച്ചു തരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ ഓൺലൈനിൽ കൊടുക്കുന്ന അതേ പ്രൈസിൽ തന്നെ നിങ്ങൾക്കും തരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.